ശനിയാഴ്ച നിര്യാതനായ ചെറുപുഴയിലെ റിട്ടയർഡ് സൈനികൻ റെജി ആശാരിപറമ്പിലിനു Kerala State Ex Service League Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൈനിക ബഹുമതികളോടെ അന്തിമോപചാരം അർപ്പിച്ചു. ചെറുപുഴ സെന്റ് മേരീസ് ഫെറോന ദേവാലയ സെമിത്തേരിയിലെ സംസ്കാര ചടങ്ങുകൾക്കിടയിൽ നടന്ന പരേഡിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് മാത്യു പുൽത്തകിടിയിൽ യൂണിറ്റിന് വേണ്ടി റീത്ത് സമർപ്പിച്ചു. സെക്രട്ടറി വാസുദേവൻ, ട്രഷറർ ജെയിംസ്, യൂണിറ്റ് രക്ഷാധികാരി എ കെ ജോസഫ്, ദേവസ്യ പുറമ്പോക്കര തുടങ്ങിയവർ പരേഡിന് നേതൃത്വം നൽകി. ചടങ്ങിൽ നിരവധി KSESL മെമ്പർമാരും പങ്കെടുത്തു.
Parade! Stop! Journal parade! मध्य से धीरे चल। Come on! Flag party! दाहिने और बाएं march! Prudent salute! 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 Down! Parade! दाहिने और बाएं मार्च! परेड! सामने से चल!
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.